നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലെ ഗർഭിണികളുടെയും നവജാത ശിശുക്കളുടെയും അവസ്ഥ വിവരിക്കാവുന്നതിലും അപ്പുറമാണെന്ന് യുനിസെഫ്. ആരോഗ്യ സംവിധാനം തകർന്നതോടെ മാതൃശിശു മരണങ്ങളുടെ നിരക്ക് അപകടകരമായ സ്ഥിതിയിലെത്തിയതായി യുനിസെഫ് വക്താവ് ടെസ് ഇൻഗ്രാം ജനീവയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രസവത്തിനു മുൻപും ശേഷവും മതിയായ വൈദ്യസഹായം, പോഷകാഹാരം, പരിപാലനം എന്നിവയുടെ കാര്യത്തിൽ ഗാസയിലെ അമ്മമാർ സങ്കല്പിക്കാൻ പോലുമാകാത്ത വിധത്തിലുള്ള വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്നും ഇൻഗ്രാം വെളിപ്പെടുത്തി. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും അവരുടെ കുഞ്ഞുങ്ങളും മനുഷ്യത്വരഹിതമായ സാഹചര്യങ്ങളിൽ വെള്ളമോ പോഷകാഹാരമോ ഇല്ലാതെ കഴിച്ചുകൂട്ടുകയാണെന്നും ഇൻഗ്രാം കൂട്ടിച്ചേർത്തു. യുദ്ധകാലത്ത് ഗാസയിൽ 20,000 കുഞ്ഞുങ്ങളാണ് ജനിച്ചത്. 2 വയസ്സിന് താഴെയുള്ള 1,35,000 കുട്ടികൾ പോഷകാഹാരക്കുറവ് നേരിടുന്നതായി യുനിസെഫ് വ്യക്തമാക്കുന്നു. യുദ്ധം കടുത്തതിനു ശേഷം ഗാസയിൽ കൊല്ലപ്പെട്ട 25,000-ത്തോളം പേരിൽ 70% സ്ത്രീകളും കുട്ടികളുമാണെന്ന് റിപ്പോർട്ടുണ്ട്. നവജാത ശിശുക്കൾക്കിടയിലെ മരണനിരക്കിനെ കുറിച്ച് നിലവിലെ സാഹചര്യങ്ങൾ കാരണം ഇപ്പോൾ ഉറപ്പു പറയാൻ കഴിയില്ലെന്ന് ഇൻഗ്രാം പറഞ്ഞു. നിലവിലെ യുദ്ധ സാഹചര്യം, നിർബന്ധിത പലായനം, ആക്രമണത്തിന്റെ സമ്മർദ്ദം എന്നിവയുടെ ഫലമായി നൂറുകണക്കിന് ഗർഭമലസൽ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകളിൽ വ്യക്തമാണ്. ശരിയായ പരിചരണത്തിന്റെ അഭാവവും ആശുപത്രിയിലെത്താനുള്ള ബുദ്ധിമുട്ടും ഏകദേശം 60,000 ഗർഭിണികളുടെ ജീവിതത്തെ ഗർഭകാല സങ്കീർണതകളുടെ അപകട സാധ്യതയിലേക്ക് നയിക്കുന്നുവെന്നും ഡിപ്പാർട്ട്മെന്റ് വക്താവ് അഷ്റഫ് അൽ ഗുദ്ര വ്യാഴാഴ്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഗാസയിൽ 36 ആശുപത്രികളിൽ 15 എണ്ണം മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. തെക്കൻ ഗാസയിൽ 9ഉം വടക്കൻ ഗാസയിൽ 6ഉം ആശുപത്രികൾ ഭാഗികമായി പ്രവർത്തിക്കുന്നുണ്ട്. തേറൽ ബലാഹ്, ഖാൻ യൂനിസ് എന്നിവിടങ്ങളിൽ 3 ആശുപത്രികൾ അലക്സ, നാസർ, ഗസ യൂറോപ്യൻ സമീപ പ്രദേശങ്ങളിൽ പലായനം ചെയ്യാനുള്ള ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നത് മൂലം അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. വടക്കൻ ഗാസയിലെ ആശുപത്രികൾ പരിമിതമായ പ്രസവം, ട്രോമ, എമർജൻസി കെയർ സേവനങ്ങൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്നു.